ധാരാളം സ്ഥലങ്ങളുണ്ട്. അത് മോട്ടോർ വെഹിക്കിളും പി ഡബ്ല്യു ഡി പരിശോധിച്ചാൽ മാത്രമേ. ബ്ലൈൻഡ് സ്പോട്ടുകൾ തരേണ്ടത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ്. അവരോട് ഒരു കുറേ തന്നിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് പ്രത്യേകമായ ഒരു സ്കീമായിട്ട് എടുത്താലേ പറ്റത്തുള്ളൂ. പി ഡബ്ല്യു ഡിക്ക് മാത്രമേ ഇത് പണിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് റോഡിൽ കയറി പണിയാൻ പറ്റത്തില്ല. നമ്മൾ പണം ഉണ്ടെങ്കിലും അവർ കൊടുക്കാനേ പറ്റത്തുള്ളൂ. തീർച്ചയായിട്ടും അത് റിയാസ് മിനിസ്റ്ററായിട്ടൊരു യോഗം വെച്ചിട്ട് തീരുമാനമാണ്.
ഈ പനയമ്പാട
റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതിനകത്തൊരു ചർച്ചയുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും. കാരണം ഇത് ഇതിവിടെ മാ
ഈ പനയമ്പാട പനയമ്പാടത്തെ കാര്യം ജനപ്രതിനിധികൾ പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഒരു ഇതുവരെ ഒരു പരിഹാരം.
എൻ്റെ എൻ്റെ ശ്രദ്ധയിൽ വന്നില്ല. വന്നിരുന്നെങ്കിൽ ഞാനതിൽ ഇടപെടുമായിരുന്നു. എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണ് എം പിമാരുൾപ്പെടെ പറയുന്നത്.
അല്ല, ദേശീയപാത പർട്ടിക്കുലർ ഡിസൈൻ ഒന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ കാണുന്നതാണ് ഒരു മെയിൻ റോഡ് തന്നെയാണ് ചാലക്കുടി പോട്ടയിലേക്ക് പോകുന്ന ഭാഗം. നിരന്തരമായ ആളുകൾ മരിക്കുകയാണ് അവിടെ. ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം അവിടുത്തെ നാട്ടുകാരെ പരാതിയും ഞാൻ ആ സ്ഥലം സന്ദർശിച്ചു ട്രാഫിക് കുരുക്കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വന്നൊരു നിർദ്ദേശം അനുസരിച്ച് സെൻട്രൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. നാൽപ്പത്തെട്ട് കോടി രൂപ ഉപരിതല ഗതാഗത വകുപ്പ് അവിടെ അണ്ടർപാസ് നിർമ്മിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അതുകൂടാതെ ഒരു പതിനെട്ട് കോടി രൂപ അവിടെ ഒരു സർവീസ് റോഡുണ്ട്. അത് ചെയ്താൽ മാത്രമേ ഈ റോഡ് അടയ്ക്കാൻ പറ്റൂ. മെയിൻ റോഡിലേക്ക് വന്നിങ്ങ് ഇറങ്ങുകയാണ്. ആ ഇടി വരുന്നവർ വരുന്നവർ ഇടിച്ച് മരിക്കുകയാണ്. ഒരു അവിടെ ഇതിനേക്കാൾ ഞങ്ങളീ പറയുന്നതിനേക്കാൾ വലിയ നമ്പർ പോട്ട ആശ്രമത്തിന് മുമ്പിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് മരിച്ചിട്ടുണ്ട്. മരണസംഖ്യ ഏറ്റവും കൂടുതൽ അവിടെ വരുന്ന ഏറ്റവും കൂടുതൽ വരുന്നത് അവിടെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ഹൈവേയിൽ ആൾ വരുന്നത്.
ഈ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് മാർഗം?
അല്ല, ഹൈവേ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ നേരെ അങ്ങ് ചെയ്തു പോകുക എന്നുള്ളതല്ലാതെ ഈ എനിക്ക് തോന്നുന്നത് ഈ ഹൈവേ പണിയാൻ വരുന്നിടത്ത് എഞ്ചിനീയേഴ്സിന് വലിയ റോളില്ലെന്നാണ് തോന്നുന്നത്. ഈ ഹൈവേ എല്ലാം എടുത്ത് ഓരോ കമ്പനികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ കോൺട്രാക്ടർമാരും അവരുടെ ഡിസൈനിങ്ങുമാണ്. വേൾഡ് ബാങ്കിൻ്റെ റോഡ് പോലെയാണ്. വേൾഡ് ബാങ്കിൻ്റെ റോഡിൽ നമ്മുടെ പ്രാദേശികമായ എഞ്ചിനീയർമാർക്കോ പ്രാദേശിക ജനപ്രതിനിധികൾക്കോ ഒന്നും യാതൊരു കാര്യമില്ല. അവർ പണം തരും. അവർ ഗൂഗിൾ മാപ്പ് വഴി ഒരു ഡിസൈൻ തയ്യാറാക്കും. ഗൂഗിൾ മാപ്പിൽ അത് സഹിച്ചുകൊണ്ടെന്നാണ്. അപ്പോൾ അവിടെ വീടുണ്ടോ, വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടോ, നമ്മുടെ വഴികൾ അടയ്ക്കുക, ഇതൊക്കെ അതിൻ്റെ കുഴപ്പം കൊണ്ടാണ്.
പ്രാദേശികമായ ഒരു കൂടിയാലോചന വേണ്ടതല്ലേ?
അത് ഇതൊക്കെ ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി വന്നിട്ട് അവിടെ സൈറ്റിൽ നിന്നാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത്. ഇത് സൈറ്റിൽ നല്ല ഡിസൈൻ ചെയ്യുന്നത്. ദൗർഭാഗ്യവശാൽ പല റോഡുകൾ ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പിലാണ്.
ഇതിന് അല്ല മിനിസ്റ്റർ,
അപ്പോൾ ഈ ശരിയായ കർവ്, കർവിനകത്തുള്ള ഒരു വളവിൽ വരുന്നൊരു ഇറക്കം, കയറ്റം, ഇതൊന്നും ശ്രദ്ധിക്കില്ല. ഗൂഗിൾ മാപ്പിൽ അങ്ങനെ കാണില്ലല്ലോ. ഗൂഗിൾ മാപ്പിൽ വളവെന്നല്ലേ കാണൂ. ഈ വേൾഡ് ബാങ്കിൻ്റെ റോഡുകൾ K S T P road ഉണ്ടാക്കാനായിട്ട് ഡിസൈൻ കൊടുക്കുന്നതിൽ കെ എസ് ടി പി എഞ്ചിനീയർമാർക്കോ കേരളത്തിലെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർക്കോ ഒരു റോളും ഇല്ല. ഞങ്ങളുടെ നാട്ടിൽ ഇത് അനുഭവിച്ചതാണ്. അത് പക്ഷേ നമ്മൾ അവിടെ നിന്ന് കൂടെ നിന്ന് വഴക്കടിച്ച് കോൺട്രാക്ടർ ഡിസൈൻ പ്രസൻറ്റ് ചെയ്യുന്നു. ആ പ്രസൻറ്റിനെ സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ വേൾഡ് ബാങ്ക് അംഗീകരിക്കുന്നു. കോൺട്രാക്ടറല്ലോ ഡിസൈൻ കൊടുക്കേണ്ടത്. പ്രാദേശികമായുള്ള പ്രശ്നങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർക്ക് ഒരു അഭിപ്രായം പറയണ്ട, അവരെല്ലാം പറയണം. അവരെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം വേണം റോഡ് ഡിസൈൻ ചെയ്യാൻ. അവിടെ ലോക്കൽ ഇഷ്യൂ എന്താണെന്ന് ഇപ്പോൾ തന്നെ ഈ നടന്ന സംഭവം നടന്ന സ്ഥലത്തെ ലോക്കൽ ഇഷ്യൂ അവിടുത്തെ ആൾക്കാർക്ക് അറിയാവും. ഏതായാലും അതിൽ ഇടപെടും തീർച്ചയായിട്ടും. അതിനകത്ത് റിയാസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം അടിയന്തരമായി ഒരു മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇത് I I T പോലുള്ള സ്ഥാപനങ്ങളിൽ ഇത് സംബന്ധിച്ചൊരു സർവേയോ അല്ലെങ്കിൽ പഠനമോ നടത്തണ്ടേ കേരളത്തിലെ ബ്ലാക്ക് സ്പോട്ടിനെ കുറിച്ച്?
അല്ല, നമ്മൾ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് റോഡ് ഡിസൈനിങ്ങിന് പ്രത്യേകിച്ച് ശാസ്ത്രീയമായ ഒരു ശാസ്ത്രമൊന്നുമില്ല. റോഡ് ഈ പറഞ്ഞ ഗൂഗിളിൽ നോക്കി വരച്ചു പോകണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്. മ- മറ്റൊരു വിദേശ രാജ്യങ്ങളിൽ റോഡ് ഡിസൈനിങ് എന്ന് പറയുന്ന സബ്ജക്റ്റ് തന്നെയുണ്ട്. ഈ fly over designing, road designing ഇതൊക്കെ പെർഫെക്റ്റാണ്. ഒരു ഫ്ലൈ ഓവറൊക്കെ പണിത് വരുമ്പോൾ അതിൻ്റെ ഏ, മ- മറ്റ് രാജ്യങ്ങളിൽ പോയി നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. ഫ്ലൈ ഓവർ വന്നിറങ്ങുന്നതും റോഡ് മാറുന്നതും എല്ലാം കറക്റ്റായിരിക്കും, തെറ്റില്ല.
മിനിസ്റ്റർ പാലക്കാട് പോകുന്നുണ്ട്.
നാളെ പാലക്കാട് വേറെ ആവശ്യത്തിന് വേണ്ടി പോകുന്നുണ്ട്. അവിടെ സംസാരിക്കും, ഡിസ്കഷൻ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും.
അല്ല, അത് തീരുമാനിച്ചില്ല. ഇന്ന് ഞാൻ അവിടെ ആ, പോകും. നാളെ ആയാലും പാലക്കാട് ആവശ്യത്തിന് വേണ്ടി ഞാനും അഡീഷണൽ ടി സിയും പോകുന്നുണ്ട്, K S R T C M D ആയിട്ട്. അപ്പം കാണാം.
ഈ കുട്ടികളുടെ കുടുംബത്തെ സന്ദർശിക്കുന്ന.
അല്ലാതെ ഞാൻ നാളെ പാലക്കാട് പോകുന്നുണ്ടല്ലോ, തീർച്ചയായും.
കെ ഗണേഷ് കുമാർ ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇതിനുള്ള ഉറപ്പായും ഇനി വരാൻ പോകുന്ന ചർച്ചകളെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ സൂചന. എന്താണ് ഈ പറയുന്ന അത് നമ്മൾ നേരത്തെയൊക്കെ പറയുന്ന പോലെ ഈ സമയത്ത് ഈ വേദന വേദനാ കാഴ്ചകൾക്ക് മുന്നിൽ, ഈ അങ്ങേയറ്റം നിസ്സഹായതയുടെ ഈ സങ്കട കാഴ്ചകൾക്ക് മുന്നിൽ പറയേണ്ടതല്ല എന്ന് പറഞ്ഞാൽ പോലും ഇനിയൊരു അപകടം ഉണ്ടാതിരിക്കണം ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഈ പറയുന്ന തീവ്രമായ സമയത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നുണ്ട്. അവിടെ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ദേശീയപാത നവീകരിച്ചു, പക്ഷേ ആ വളവ് നിവർത്താതെ അതേപടി നിലനിർത്തിയതാണ് പനയമ്പാടത്തെ അപകടങ്ങൾ കാരണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഓരോ അപകടം ഉണ്ടാകുമ്പോഴും ആ നാട്ടുകാർ അതിന് പിന്നാലെ അവിടെ പ്രതിഷേധം ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെയും സമാനമായ രീതിയിൽ ആ പ്രതിഷേധങ്ങളുണ്ട്. ഇന്ന് കളക്ടറുമായി ചർച്ച നടത്താം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നലത്തെ ആ പ്രതിഷേധം അവിടെ അവസാനിച്ചത്. ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി ഇത്തരത്തിലുള്ള കണ്ണീർ കാഴ്ചകളും കൂട്ടക്കുഴിമാടങ്ങളും കൂട്ടക്കപടങ്ങളും ഉണ്ടാകണോ അവിടുത്തെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനെന്ന ചോദ്യം വളരെ സജീവമായി കൂടി മുഴങ്ങുന്ന മണിക്കൂറാണ് കേട്ടോ. അത് നമ്മൾ ഈ വേദനയുടെ സമയത്ത് പറയേണ്ടതല്ലെങ്കിൽ കൂടിയും പ്രേക്ഷകർ ക്ഷമിക്കണം, അത് പറയുകയാണ്. കാര്യം ഇനിയും ഇത്തരം വേദന കാഴ്ചകൾ ആ മേഖലയിൽ ഉണ്ടായിക്കൂടാ എന്ന ഒരാഗ്രഹത്തിൽ പറഞ്ഞു പോകുന്നതാണ്.